നല്ല വേദനയൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ ഇതായി. എന്നാ ചേച്ചി ഇഷ്ടപ്പെട്ട ഒരു പാട്ട് ഫുള്ളായിട്ട് പാടാൻ പറ്റുമോ? ഒരു 6 വരി മതി. 6 മതി അല്ലേ? ശരി, 6 വരി. ഓക്കെ. ജെബിന് വേണ്ടി ഇന്ന് പാട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഏത് പാട്ടാണ്? പഴയ പാട്ട് പാടാമേ. പഴയ പാട്ട്, എനിക്കറിയാവുന്ന പാട്ട് വളരെ കുറച്ചേ ഉള്ളൂ. അപ്പൊ ഒരു പഴയ പാട്ട്. വൈശാഖ സന്ധ്യേ നിൻ ചുണ്ടിലെന്തേ അരുമ സഹിതൻ അതര കാന്തിയോ ഓമലേ പറയൂ നീ, വിണ്ണിൽ നിന്നും പാറി വന്ന ലാവണ്യമേ. വൈശാഖ സന്ധ്യേ നിൻ ചുണ്ടിലെന്തേ അരുമ സഹിതൻ അതര കാന്തിയോ ഓമലേ പറയൂ നീ, വിണ്ണിൽ നിന്നും പാറി വന്ന ലാവണ്യമേ. ഒരു യുഗം ഞാൻ തപസിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം മുഖമാമെൻ മനസ്സിൽ ഗാനമായി നീ ഉണർന്നു, മുഖമാമെൻ മനസ്സിൽ ഗാനമായി നീ ഉണർന്നു, ഹൃദയമുരളി തന്ന വൈശാഖ.